ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നതിൻ്റെ ഒരു പരിപാടിയാണ്. നമ്മൾ ഇതുപോലെയുള്ള certificates, ഫോട്ടോസൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഫ്രെയിം ഇട്ടിട്ട് ചെയ്ത് കൊടുക്കും. ഫ്രെയിമുകളുടെ മോഡൽസുകളാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ കണ്ടത്. ഇതുപോലെ പല ടൈപ്പ് ഫ്രെയിമുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് അത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും Photos ആണെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത്. അതിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള ഫ്രെയിമുകളാണ്. നമ്മൾ റെഡിമെയ്ഡ് കാര്യങ്ങളല്ല. റെഡിമെയ്ഡിൽ വരുമ്പോൾ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് ഏതാണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. ഇതങ്ങനെയല്ല, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഫോട്ടോസൊക്കെ ഏതാണോ സൈസ് ആ സൈസിലേക്ക് നമ്മൾ ഫ്രെയിമിനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയൊരു രൂപമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. ഇപ്പോൾ ആർക്കെങ്കിലും ഫ്രെയിമുകൾ ചെയ്യാനുണ്ടെങ്കിൽ certificates, Photos അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മളുമായിട്ട് ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്, അതുപോലെ നമ്മുടെ വെബ്സൈറ്റ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ സോഷ്യൽ മീഡിയ പേജിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്കിൻ്റെ മെത്തേഡുകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓൾ ടൈപ്പ് ഓഫ് അഡ്വർടൈസിങ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും ഉണ്ട്.